krishnapallivi, രചന കുഞ്ഞി, അവതരണം shahul malayil, editing Faisal C M Noonjeri. Pallavi ഫ്രഷായി പുറത്തേക്കിറങ്ങിയപ്പോൾ കാണുന്നത് കട്ടിൽ എന്തോ ആലോചിച്ചുകൊണ്ടിരുന്ന യാദവിനെയാണ്. കഴിഞ്ഞുപോയ നിമിഷങ്ങളും ശേഖരനാണ് അവന്റെ മനസ്സിലെന്ന് പല്ലവിക്ക് തിരിച്ചറിയാൻ കഴിഞ്ഞു. മറ്റുള്ളവർക്ക് മുമ്പിൽ എത്ര സങ്കടമില്ലെന്ന് നടിച്ചാലും അവന്റെ ഉൾമനസ്സിലൊരു വേദനയെല്ലാം നിലനിൽക്കുന്നുണ്ടാവും. എന്ന് പറഞ്ഞാണ് അതിനെ ആശ്വസിപ്പിക്കേണ്ടത്? പല്ലവി കയ്യിലെ ടവൽ സ്റ്റാൻഡിലേക്ക് വിരിച്ചിട്ട് യാദവിന്റെ അരികിലേക്ക് നടന്നു. തന്റെ മുന്നിൽ പ്രിയപ്പെട്ടവരുടെ സാന്നിധ്യം അറിഞ്ഞതും മറ്റൊന്നും പറയാനോ ചിന്തിക്കാനോ നിൽക്കാതെ യാദവ് തന്റെ മുഖം അവളുടെ നെഞ്ചിനും വയറിനും മധ്യത്തിലേക്ക് ചേർത്ത് വെച്ച്. പല്ലവിയുടെ ചുണ്ടിലൊരു പുഞ്ചിരി വിരിഞ്ഞു. അവളുടെ വാത്സല്യ ചൂടിൽ ചേർന്നിരിക്കുന്ന അവന്റെ മുടിക്കുള്ളിൽ കൈകടത്തി അവൾ മെല്ലെ തലോടി. യാദവിന്റെ കൈകളും അവളെ ചുറ്റി വരിഞ്ഞു. പ്രണയത്തിനും വാത്സല്യത്തിനുമപ്പുറം മറ്റൊരു വികാരം അവിടെ കടന്നു വന്നിരുന്നില്ല. എന്തിനാ കണ്ണേട്ട കണ്ണീരിനെ പിടിച്ചു നിർത്തിയിരിക്കുന്നേ? അവളോട് ചേർന്നിരിക്കുന്ന അവന്റെ നെഞ്ചകം വല്ലാതെ വിങ്ങുന്നുണ്ടെന്ന് അവൾക്ക് തിരിച്ചറിയാൻ കഴിഞ്ഞിരുന്നു. എങ്കിൽ പോലും അവന്റെ കണ്ണുകൾ നിറഞ്ഞില്ല. സത്യങ്ങളെല്ലാം അറിഞ്ഞപ്പോഴും ആ കണ്ണുകൾ നിറയാതെ പിടിച്ചു നിർത്തിയത് പല്ലവി ശ്രദ്ധിച്ചിരുന്നു. മനസ്സിൻ്റെ വിങ്ങലിന് അല്പമെങ്കിലും ആശ്വാസം നൽകാൻ പുറത്തേക്കൊഴുകുന്ന ആ കണ്ണീരിന് കഴിഞ്ഞാലോ? അവൾ അതിനെക്കുറിച്ച് മാത്രമേ അപ്പോൾ ചിന്തിച്ചുള്ളൂ. അവളുടെ ചോദ്യം കേട്ട് യാദവ് മെല്ലെ ചിരിച്ചു. അപ്പോഴും മുഖം അവളിൽ നിന്ന് അടർത്തി മാറ്റിയില്ല. എൻ്റെ മനസ്സിലെ തീയെ വെറും കണ്ണീര് കൊണ്ട് അണച്ചു കളയാൻ എനിക്ക് കഴിയില്ല കുഞ്ഞാ. ആ തീ അണയണമെങ്കിൽ അതിന് കാരണമായവൻ ആ തീയിൽ വെന്തുരുകണം. അവൻ്റെ മനസ്സിൽ ആ നിമിഷം ശേഖരനോടുള്ള പക മാത്രമേ ഉള്ളൂ എന്ന് പല്ലവിക്ക് മനസ്സിലായി. അവനായി ഒരു മറുപടി നൽകാൻ അവളുടെ പക്കലൊന്നും ഉണ്ടായിരുന്നില്ല. പത്മിനി എന്ന തൻ്റെ അമ്മയോട് ശേഖരൻ ചെയ്ത പ്രവൃത്തി രക്തബന്ധത്തിന്റെ പേരിൽ മറക്കാനോ പൊറുക്കാനോ യാദവിന് കഴിയില്ലായിരുന്നു. ശേഖരന്റെ രക്തമാണ് താനെന്ന് ചിന്തിക്കാൻ തന്നെ യാദവിന് വെറുപ്പ് തോന്നി. തൻ്റെ അമ്മയെ ബലമായി കീഴടക്കി ഉപയോഗിച്ചവന് എങ്ങനെയാണ് തനിക്ക് അച്ഛനായി അംഗീകരിക്കാൻ കഴിയുക? അച്ഛൻ്റെ സ്ഥാനം അതെന്നും ദേവന് മാത്രമായിരിക്കും. അതാണ് തൻ്റെ അച്ഛൻ. അവിടെ രക്തബന്ധത്തിനേക്കാൾ സ്ഥാനം ആത്മബന്ധത്തിനാണ്. കിടക്കുന്നില്ലേ കുഞ്ഞാ? നിനക്ക് ഉറക്കം വരുന്നില്ലേ? ചിന്തകളെ വീണ്ടും മുന്നോട്ട് കൊണ്ടുപോകാതെ അവൻ പല്ലവിയോട് ചോദിച്ചുകൊണ്ട് മുഖം അവളുടെ നെഞ്ചിൽ നിന്ന് മാറ്റി അവളുടെ മുഖത്തേക്ക് നോക്കി. എൻ്റെ കണ്ണേട്ടൻ്റെ ഉള്ളു പടഞ്ഞിരിക്കുമ്പോൾ എനിക്ക് എങ്ങനെയാ ഉറങ്ങാൻ കഴിയുക? അവളുടെ മറുപടി കേട്ട് അവൻ മെല്ലെ ചിരിച്ചു. താൻ വീണ്ടും സങ്കടപ്പെടുമോ എന്ന ഭയം അവൾക്കുണ്ടെന്ന് അവൻ അറിയാമായിരുന്നു. വാ കിടക്ക്. അവൻ അവളെ പിടിച്ച് കട്ടിലേക്ക് കിടത്തി. അവൻ അവൾക്കരികിൽ കിടന്ന് അവളുടെ നെഞ്ചിലേക്ക് തലവെച്ച് അവളെ കെട്ടിപ്പിടിച്ച് കിടന്നു. ഇതെന്താ ഇങ്ങനെ എന്ന രീതിയിൽ അന്താളിപ്പോടെ പല്ലവി യാദവിനെ നോക്കി. സാധാരണ അവൻ്റെ നെഞ്ചിൽ തലവെച്ച് കിടന്നാലാണ് അവൾക്ക് ഉറക്കം വരുന്നത്. അവളെ നെഞ്ചിലേക്ക് പൊതിഞ്ഞു പിടിച്ചാണ് അവന് ഉറങ്ങുന്നത്. നീ എപ്പോഴും പറയാറില്ലേ, എൻ്റെ ഈ നെഞ്ചിലെ ചൂടിൽ തലയായിച്ചാ പിന്നെ മറ്റൊന്നും അറിയാതെ ഓർക്കാതെ എൻ്റെ കുഞ്ഞിന് സമാധാനമായിട്ട് ഉറങ്ങാൻ കഴിയുന്നു.
അവളുടെ സംശയത്തോടെയുള്ള നോട്ടം കണ്ട് അവൻ ചോദിച്ചു. അവൾ അതേ അർത്ഥത്തിൽ ഒന്ന് മൂളി. കാരണം കണ്ണേട്ടനെ നെഞ്ചിൽ ചേർന്നാൽ പിന്നെ താനൊന്നും അറിയാറില്ല, ഇരുട്ടിനെ പോലും ഭയക്കാറില്ല. പല്ലവി ഓർത്തു. കഴിഞ്ഞ രാത്രി ഞാൻ അത്രയും തകർന്ന അവസ്ഥയിൽ ഈ നെഞ്ചിൻ ചൂടിൽ ഞാനൊന്നും ഓർക്കാതെ സമാധാനത്തോടെ മയങ്ങിയതുപോലെ എൻ്റെ നെഞ്ചിലെ തീയണയും വരെ എന്നെ ഉറക്കാൻ ഈ നെഞ്ചിൻ്റെ ചൂടും താളവും വേണം. അവൻ്റെ മറുപടി കേട്ട് അവളുടെ ചുണ്ടിൽ ചിരി വിരിഞ്ഞു. അവനെ തന്നെ നെഞ്ചിലേക്ക് തന്നെ അടക്കി പിടിച്ച് അവൾ മെല്ലെ അവൻ്റെ മുടിയിലൂടെ വിരലോടിച്ചു. അവളുടെ ചൂടിൽ ചേർന്ന് കിടന്ന് അവൻ മെല്ലെ കണ്ണുകളടച്ചു. അവൻ്റെ മാറി മാറി വരുന്ന ശ്വാസത്തിലൂടെ അവൻ ഉറങ്ങിയെന്ന് തിരിച്ചറിഞ്ഞപ്പോൾ അവൾ അവനെ ഇരു കൈകളാലും വീണ്ടും ചേർത്ത് പിടിച്ചു. അവളുടെ കൈകൾ അവൻ്റെ വയറിൻ്റെ ഭാഗത്തേക്ക് നീണ്ടു. ശേഖരൻ്റെ കത്തിക്കിരയായ 4 വയസ്സുകാരനെ ഓർമ്മ വന്നതും അവളുടെ ദേഹമൊന്ന് വിറച്ചു. ആ കുഞ്ഞു ശരീരം അനുഭവിച്ച വേദനയോർത്തതും അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. എൻ്റെ കണ്ണേട്ടന് ഇനിയൊരാപത്ത് നേരിടേണ്ടി വരരുതേ. ആ ശരീരവും മനസ്സും ഇനിയും മുറിപ്പെടുത്തരുതേ കണ്ണ. ഈ കുടുംബത്തിൻ്റെ സന്തോഷത്തിന് വേണ്ടി വീണ്ടും പോരാടാൻ ഇറങ്ങുകയാണ് എൻ്റെ കണ്ണേട്ടൻ. ധൈര്യവും ശക്തിയും ചോർന്നു പോവാതെ എൻ്റെ കണ്ണേട്ടന് കരുത്ത് നൽകണേ കണ്ണ. അവൾ ഉള്ളുരുകി പ്രാർത്ഥിച്ചു. അവനെ ചേർത്ത് പിടിച്ച് പതിയെ അവളും മിഴികളടച്ചു. ഉറക്കത്തിൻ്റെ ക്ഷീണമുണ്ടായിരുന്നുകൊണ്ട് തന്നെ എല്ലാവരും ഉച്ചയോടടുത്താണ് ഉണർന്ന്. എണീറ്റ ഉടനെ പത്മിനി റീനി അടുക്കൽ കയറി യാദവിന് ഇഷ്ടമുള്ള വിഭവങ്ങൾ കഴിക്കാനായി ഉണ്ടാക്കി. എല്ലാവരും ഉണർന്ന് സന്തോഷത്തോടെ തന്നെ പുതിയ ദിനം തുടർന്നു. തലേ ദിവസം നടന്ന സംഭവങ്ങളോ വിഷമങ്ങളോ ഓർക്കാൻ ആരും താല്പര്യപ്പെട്ടില്ല. ഭക്ഷണം കഴിച്ചുകൊണ്ട് എല്ലാവരും ഒരുമിച്ചിരുന്ന് സംസാരിക്കുമ്പോഴാണ് ലാൻഡ് ഫോൺ റിങ് ചെയ്തത്. എല്ലാവരും സംസാരിച്ചുകൊണ്ടിരിക്കുന്നതുകൊണ്ട് തന്നെ പത്മിനിയായിരുന്നു ഫോൺ അറ്റൻഡ് ചെയ്ത്. ഹലോ. പത്മിനിയുടെ ശബ്ദം കേട്ടുവെങ്കിലും മറുപുറം മൗനമായിരുന്നു. ഹലോ, കേൾക്കുന്നുണ്ടോ? വീണ്ടും അവൾ സംസാരിച്ചു. പിന്നെയും മറുപടിയൊന്നും കേൾക്കാതെയായപ്പോൾ അവൾ ഫോൺ തിരിച്ചു വെക്കാൻ മുതിർന്നു. മറുപുറത്തുനിന്ന് ശബ്ദമുയർന്നു. ശേഖരന്റെ ശബ്ദം മറുവശത്തുനിന്ന് കേട്ടതും പത്മിനിയുടെ ശ്വാസം നിലക്കും പോലെ തോന്നി. പത്മിനിയുടെ കണ്ണുകൾ വെപ്രാളത്തോടെ ദേവനെയും യാദവിനെയും തിരഞ്ഞു. പത്മിനിയുടെ ശബ്ദം കേൾക്കാത്തതുകൊണ്ട് എല്ലാവരുടെയും ശ്രദ്ധ അവളിലേക്ക് നീണ്ടിരുന്നു. യാദവ് പത്മിനിക്കരികിലേക്ക് ചെന്നു. അവരുടെ കയ്യിൽ നിന്ന് ഫോൺ വാങ്ങി അവൻ ചെവിയിലേക്ക് വെച്ചു.
എന്താണ് പത്മിനി തമ്പുരാട്ടിയൊന്നും മിണ്ടാത്തത്? നിന്റെ ആ ശബ്ദം എനിക്ക് വീണ്ടും വീണ്ടും കേൾക്കാൻ തോന്നുന്നു മിനി. ആ ശബ്ദം പോലും എൻ്റെ രക്തത്തെ ചൂട്ടുപിടിപ്പിക്കുന്നത് നീ അറിയുന്നുണ്ടോ?
പത്മിനിയാണെന്ന് കരുതി ശേഖരൻ പറയുന്നെല്ലാം കേൾക്കുന്ന യാദവായിരുന്നു. ശേഖരന്റെ സംസാരം കേൾക്കുന്തോറും അവന്റെ മുഷ്ടി ചുരുണ്ടു വന്നു. കണ്ണുകളടച്ച് കടപ്പല്ല് കടിച്ചു പിടിച്ച് തന്റെ ദേഷ്യത്തെ കടിച്ചമർത്തി. യാദവിന്റെ മാറി വരുന്ന മുഖഭാവങ്ങൾ കണ്ട് എല്ലാവരും അവന്റെ അരികിലേക്ക് വന്നു.
ഇന്നലെ നന്ദനം കുടുംബം ഒരു മരണ വീണ് തുല്യായിരുന്നു അല്ലേ? അതെ, എനിക്കറിയാം.
നിങ്ങളിൽ നിന്ന് എൻ്റെ മകനെ, സോറി സോറി, നമ്മുടെ മകനകറ്റാനുള്ള വിഷം ഇന്നലെ അവൻ്റെ നെഞ്ചിലേക്ക് ഞാൻ കുത്തിവെച്ചിരുന്നു. ഇനി ഒരിക്കലും ദേവൻ അവൻ അച്ഛനായിട്ട് അംഗീകരിക്കില്ല. നിങ്ങളുടെ കുടുംബത്തിൻ്റെ മുഴുവൻ സന്തോഷവും ഇന്നലെ രാത്രി കൊണ്ട് അവസാനിച്ചു. ഇനി എൻ്റെ ദിവസങ്ങളാ. നമ്മുടെ പ്രണയത്തിൽ നിന്ന് നമുക്ക് ലഭിച്ച മകനാണ് യാദവെന്ന് ഞാൻ അവനെ പറഞ്ഞ് വിശ്വസിപ്പിച്ചിട്ടുണ്ട്. സത്യങ്ങളറിഞ്ഞ ദേവൻ എന്നിൽ നിന്ന് നിന്നെയും നമ്മുടെ മകനെ അകറ്റിയതാണെന്ന് കരഞ്ഞുകൊണ്ട് ഞാൻ അവനോട് പറഞ്ഞിട്ടുണ്ട്. പാവം എല്ലാം വിശ്വസിച്ചു. അവൻ വരും എൻ്റെ അരികിലേക്ക്, എൻ്റെ മകനായിട്ട്. ദേവന് ഞാൻ കൊടുക്കുന്ന ആദ്യത്തെ പ്രഹരം അതായിരിക്കും. അതിനുശേഷം യാദവ് വഴി ഞാൻ എൻ്റെ പത്മിനിയെ നേടും. നീ കാത്തിരുന്നോ മിനി, എൻ്റെ അരികിലേക്ക് വരാൻ. നീ അരികിലെത്തിയിട്ട് വേണം നിന്നെ ഒരിക്കൽ കൂടി എനിക്ക് ആസ്വദിക്കാൻ. നിന്റെ ആ പൂ പോലെയുള്ള മേനി ഇന്നും എൻ്റെ.
ബാക്കി കേൾക്കുന്നതിന് മുമ്പേ യാദവ് ഫോൺ നിലത്തേക്ക് വലിച്ചെറിഞ്ഞിരുന്നു. അവന്റെ ആ പ്രതികരണത്തിൽ ചുറ്റുന്ന എല്ലാവരും ഞെട്ടിത്തെറിച്ചു പോയി. കാരണം എത്ര ദേഷ്യം വന്നാലും യാദവ് തന്റെ അതിര് കടന്ന് പ്രവർത്തിക്കില്ല. വീട്ടിലെ വസ്തുക്കൾ തകർത്തുകൊണ്ടോ താൻ സ്നേഹിക്കുന്നവരെ നോവിച്ചുകൊണ്ടോ യാദവ് തന്റെ ദേഷ്യം പ്രകടിപ്പിക്കാറില്ല. ഇപ്പോൾ ആ ശീലം തിരുത്തിയിട്ടുണ്ടെങ്കിൽ മറുവശത്ത് അവൻ കേട്ടത് അത്രയും മോശമായ വാക്കുകളായിരിക്കുമെന്ന് എല്ലാവരും ഊഹിച്ചു.
അയാൾക്കുള്ള ശിക്ഷ ഇനിയും വൈകാൻ പാടില്ല. ഇനി അവന്റെ ശബ്ദം ഈ കുടുംബത്തിന്റെ മേലെ ഉയരാൻ പാടില്ല.
അത്രയും പറഞ്ഞ് എന്തോ തീരുമാനിച്ച് ഉറപ്പിച്ച പോലെ യാദവ് പുറത്തേക്ക് നടന്നു. ഒട്ടും സമയം പാഴാക്കാതെ അഭിയും ഉണ്ണി അവനോടൊപ്പം ഇറങ്ങി. വാതിൽക്കലെത്തിയതും യാദവ് പത്മിനിയെ തിരിഞ്ഞു നോക്കി.
അയാൾക്ക് വിധിച്ച ശിക്ഷ നടപ്പിലാക്കുന്നത് ഞാനായിരിക്കും. അതിനു മുന്നേ അമ്മയ്ക്ക് എന്തെങ്കിലും ചെയ്യാനുണ്ടോ?
വേണ്ട കണ്ണ, അയാളുടെ കണ്ണിനുമ്പിൽ ചെന്ന് നിൽക്കാൻ പോലും എനിക്ക് അറപ്പാ. മരണത്തെ മുന്നിൽ കാണുന്ന നിമിഷം പോലും അയാൾക്ക് മുന്നിൽ നിൽക്കുന്ന സ്ത്രീ ഭോഗിക്കാനുള്ള വസ്തു മാത്രമായിരിക്കും. പത്മിനി പറയുന്നതിലും കാര്യമുണ്ടെന്ന് യാദവിന് തോന്നി. ശേഖരിൽ നിന്ന് വീണ വാക്കുകൾ ഇപ്പോഴും അറക്കുന്നതാണ്. യാദവ് എല്ലാവരെയും നോക്കിയ ശേഷം പുറത്തേക്കിറങ്ങി കാറിൽ കയറി. ഒപ്പം ഉണ്ണി അഭിയും. യാദവിന്റെ കാർ കോമ്പൗണ്ടിന് പുറത്തേക്ക് പോകുന്നത് ബാക്കിയുള്ളവർ നോക്കി നിന്നു. അപ്പോഴും എല്ലാവരുടെയും മനസ്സിൽ ഒരേ ഒരു പ്രാർത്ഥനയേ ഉണ്ടായിരുന്നുള്ളൂ, തങ്ങളുടെ പ്രിയപ്പെട്ടവനൊരാപത്തും കൂടാതെ തിരികെ വരണേ എന്ന്. അത്യാവശ്യമായി ടീ ഫാക്ടറിയിലേക്ക് പോകുമ്പോഴാണ് ദേവന്റെ കാറിന് മുമ്പിലായി മറ്റൊരു കാർ വന്ന് തടസ്സം നിന്നത്. ദേവനൊരു സംശയത്തോടെ കാറിന്റെ ഡോർ തുറന്ന് പുറത്തേക്കിറങ്ങി. മുന്നിലെ കാറിൽ നിന്ന് പുറത്തേക്കിറങ്ങുന്ന ശേഖരനെ കണ്ട് ദേവന്റെ കൈമുഷ്ടി ചുരുണ്ടു.
എങ്ങോട്ടാണ് മിസ്റ്റർ ദേവകൃഷ്ണൻ ഇത്ര ധൃതിപ്പെട്ടു പോകുന്നത്?
അയാളൊരു പരിഹാസത്തോടെ ദേവന് മുമ്പിൽ വന്ന് നിന്നു. ദേവനൊന്നും പറയാതെ അയാളുടെ മുഖത്തേക്ക് തന്നെ ദേഷ്യത്തോടെ നോക്കി നിന്നു.
ഓ, നല്ല ദേഷ്യത്തിലാണ് തോന്നുന്നല്ലോ,
ശേഖരൻ വീണ്ടും കളിയാക്കുന്ന സ്വരത്തിൽ പറഞ്ഞുകൊണ്ടേയിരുന്നു.
ആ, എന്നാലും നേരിക്കണ്ട സ്ഥിതിക്ക് ഒരു കാര്യം ഞാൻ പറയാം. എൻ്റെ വിജയം അത് ഞാൻ ഉറപ്പിച്ചു കഴിഞ്ഞു ദേവാ.
ഇനി ഒരിക്കൽ കൂടി ഇത് പറയാൻ ഞാൻ നിന്റെ മുമ്പിൽ വരും. അന്ന് എന്നോടൊപ്പം എൻ്റെ മകൻ കൂടി ഉണ്ടാവും. എൻ്റെ വിജയക്കൊടി നിനക്ക് മുന്നിൽ വീശാൻ. എൻ്റെ രക്തം രക്തമെന്നും രക്തത്തോടെ ചേരൂ, ആര് തടഞ്ഞാലും.
ദേവനുമ്പിൽ നിന്ന് വിജയം കൊട്ടി ഘോഷിക്കുമ്പോൾ അയാളുടെ കണ്ണുകൾ ശോഭിക്കുന്നുണ്ടായിരുന്നു. ദേവനത് കണ്ട് ആസ്വദിക്കുകയായിരുന്നു. ദേവന് നേരെ പുച്ഛത്തോടെ ഒരു ചിരി നൽകി ശേഖരൻ തിരികെ നടന്നു. അയാൾ കാറിൽ കയറിപ്പോകുന്ന ദേവൻ നോക്കി നിന്നു.
അണയാൻ പോകുന്ന തീയാണ് ശേഖരാ നീ. നിന്നെ തകർക്കാൻ അവൻ വരും. നിന്റെ രക്തമെന്ന് നീ വീറോടെ പറയുന്ന എൻ്റെ മകൻ യാദവ് കൃഷ്ണ എന്നെൻ്റെ മകൻ നിന്റെ അരികിലെത്തും, നിന്റെ കണക്കുകൾ തീർക്കാൻ. ഇന്ന് നിന്റെ കണ്ണിൽ കണ്ട ആനന്ദം തകരുന്ന കാണാൻ നിന്റെ മുന്നിൽ ആ നിമിഷം ഞാനും ഉണ്ടാവും. കാത്തിരുന്നോ നീ?
കണ്ണിൽ നിന്ന് മറയുന്ന ശേഖരന്റെ കാറിൽ മിഴിയൂന്നി ദേവൻ പറഞ്ഞു. 2 ദിവസങ്ങൾക്ക് ശേഷമാണ് യാദവ് ശേഖരനെ നേരിൽ കാണാൻ എത്തിയത്. ആ സമയത്തിനുള്ളിൽ ശേഖരനെ ഒതുക്കാനുള്ള വഴികളെല്ലാം അവനൊരുക്കിയിരുന്നു. തന്നെ ഉപയോഗിച്ച് തന്റെ കുടുംബത്തെ നശിപ്പിക്കാൻ നോക്കുന്നവനെ ആ വഴിയിലൂടെ തന്നെ നശിപ്പിക്കാനായിരുന്നു യാദവിന്റെ തീരുമാനം. അതിന്റെ ഭാഗമായി ശേഖരനെയും കൂടെ കൂട്ടിയുള്ള ഒരു യാത്രയിലാണ് യാദവ്. യാദവിന്റെ കാറിൽ അവനോടൊപ്പം യാത്ര ചെയ്യുമ്പോൾ ശേഖരൻ അമിതമായ സന്തോഷത്തിലായിരുന്നു. തന്റെ പദ്ധതികൾ വിജയിച്ച യാദവ് തന്നോടൊപ്പം ചേർന്നു എന്നുള്ള വ്യാമോഹത്തിൽ അയാൾ മനക്കോട്ട കെട്ടി. തന്റെ ഒപ്പം ഒരു സ്ഥലം വരെ വരണമെന്നല്ലാതെ മറ്റൊന്നും യാദവ് ശേഖരനോട് സംസാരിച്ചിരുന്നില്ല. അയാൾ തന്നെ നോക്കി ചിരിക്കുമ്പോൾ മറുപടിയായി ചിരിക്കുമെന്നല്ലാതെ ശേഖരനോട് മറ്റൊരടുപ്പും യാദവ് കാണിച്ചില്ല. യാദവിന്റെ കാർ വന്നിന്ന് ഊട്ടിയിലെ തന്നെ ഒരു ഉൾപ്രദേശത്താണ്. ചുറ്റും ആൾതാമസമൊന്നുമില്ലാത്തൊരൊറ്റ വീട്. ആ വീട് കണ്ടപ്പോൾ തന്നെ ശേഖരന്റെ നെഞ്ചിരിപ്പ് ക്രമാതീതമായി ഉയർന്നിരുന്നു. അയാൾ യാദവിനെ നോക്കി വിളറിയൊരു ചിരിയിരിച്ചു. ഇറങ്ങ്, യാദവ് അയാളോടായി പറഞ്ഞുകൊണ്ട് കാറിൽ നിന്നിറങ്ങി. ഒന്ന് മടിച്ചുവെങ്കിലും ശേഖരൻ അവന് പിന്നാലെ ഇറങ്ങി.
ഇതാരുടെ വീടാ മോനെ? നമ്മളിതിനെ ഇങ്ങോട്ട് വന്ന്?
ഇനി മുതൽ ഇതാണ് നമ്മുടെ വീട്. ഇത്രയും നാളത്തെ ജീവിതമല്ലല്ലോ ഇനി നമുക്ക് മുന്നോട്ടുള്ളത്. എല്ലാം ഇവിടുന്ന് ആയിക്കോട്ടെ. കാറിന് മുമ്പിൽ ചാരിന്നുകൊണ്ട് ശേഖരനെ നോക്കി ചെറിയ ചിരിയാലവൻ പറഞ്ഞു. അപ്പോഴാണ് ശേഖരന്റെ ശ്വാസം നേരെ വീണ്. അയാൾ അത്യധികം സന്തോഷത്തോടെ യാദവിനെ പുണർന്നു. ദേഷ്യത്താൽ യാദവിന്റെ മുഷ്ടിയുരുണ്ടു. അയാളെ ഒന്ന് ചേർത്ത് പിടിക്കാൻ പോലും നിൽക്കാതെ യാദവ് അയാളിൽ നടന്നു മാറി. ശേഖരൻ നോക്കി ചിരിച്ചുകൊണ്ട് മുന്നോട്ട് നടന്നു. അവന് പിന്നാലെ സന്തോഷത്തോടെ ശേഖരനും വീട്ടിലേക്ക് നടന്നു. വാതിൽ തുറന്നകത്തേക്ക് കയറി ശേഖരന്റെ കണ്ണുകൾ തിളങ്ങി. ആഡംബരപൂർണമായ ഒതുങ്ങിയ വീട്. എങ്ങനെയുണ്ട്? ഹാളിന് ചുറ്റും കണ്ണോടിച്ചുകൊണ്ട് യാദവ് ശേഖരനോടായി ചോദിച്ചു.
വാവ്, വീടെല്ലാം ഗംഭീരായിട്ടുണ്ട്. അച്ഛൻ ഇപ്പോഴാ മോനെ സന്തോഷായത്. എൻ്റെ മോൻ എൻ്റെ അരികിലേക്ക് വന്നല്ലോ, എന്നെ മനസ്സിലാക്കിയല്ലോ.
അയാൾ സന്തോഷത്തോടെ പറയുന്ന കേട്ട് യാദവിന്റെ ചുണ്ടിലൊരു ചിരിയുണ്ടായിരുന്നു. എന്നാൽ ആ ചിരിയിൽ പുച്ഛഭാവം കലർന്നിരുന്ന് ശേഖരന് തിരിച്ചറിയാൻ കഴിഞ്ഞില്ല.
ഇനിയുള്ള ദിവസങ്ങളിലാ എന്താണ് സന്തോഷം എന്നറിയാൻ പോകുന്നത്. അതെ, ഇനി വേണം എൻ്റെ മോനോടൊപ്പം സന്തോഷത്തോടെ എനിക്ക് കഴിയാൻ.
ശേഖരനിൽ നിന്ന് വരുന്ന എൻ്റെ മകനെന്ന വാക്ക് കേൾക്കുന്തോറും യാദവിൽ വല്ലാത്തൊരു അസ്വസ്ഥത നിറഞ്ഞു. ഇരിക്കെ, ഞാൻ കോഫി ഉണ്ടാക്കാം. മനസ്സിൽ നിറയുന്ന അസ്വസ്ഥതയെ ഒഴിവാക്കാൻ യാദവ് മനഃപൂർവ്വം അയാളിൽ നിന്ന് ഒഴിഞ്ഞു മാറി.
കണ്ണാ മോനെ.
കുടിക്കാനായി കോഫി ഉണ്ടാക്കുമ്പോഴായിരുന്നു ശേഖരന്റെ പിന്നിൽ നിന്നുള്ള വിളി. സ്റ്റൗ ഈറ്റ് കുറച്ച് യാദവ് അയാളെ തിരിഞ്ഞു നോക്കി.
കണ്ണാ, അച്ഛൻ ഇന്ന് എത്ര സന്തോഷത്തിലാണെന്ന് നിനക്കറിയോ? എത്രയോ നാളത്തെ എൻ്റെ ആഗ്രഹമായിരുന്നെന്നോ എൻ്റെ മക്കളോടത്തുള്ള സന്തോഷകരമായൊരു ജീവിതം.
തന്റെ വിജയം വീണ്ടും വീണ്ടും ഊട്ടിയുറപ്പിക്കാനായിരുന്നു ശേഖരന്റെ നീക്കം. യാദവ് തന്റെ കൂടെയാണെന്നുള്ള അറിവ് അയാളിൽ വീണ്ടും വീണ്ടും അതിമോഹമുണർത്തി. യാദവിന് നഷ്ടപ്പെട്ട ദേവന് പെട്ടെന്ന് തന്നെ മറ്റൊരു നഷ്ടം കൂടി കൊടുക്കണമെന്നുള്ള മോഹമായിരുന്നു അയാളുടെ മനസ്സ് നിറയെ. ശേഖരൻ പറഞ്ഞു വരുന്ന എന്താണെന്ന സംശയത്തോടെ യാദവ് അയാളെ നോക്കി നിന്നു.
എൻ്റെ മോൻ്റെ കൂടെ ഇനിയുള്ള കാലം എനിക്ക് സ്വസ്ഥമായിട്ട് ജീവിക്കണം.
യാദവ് ചെറിയ ചിരിയോടെ അയാളെ നോക്കി തിരിഞ്ഞുകൊണ്ട് കോഫി ഉണ്ടാക്കുന്നതിലേക്ക് ശ്രദ്ധ തിരിച്ചു.
എനിക്കിനിയൊരു മോഹം കൂടിയുണ്ട് കണ്ണാ.
അത് കേട്ട് സംശയത്തോടെ യാദവ് ശേഖരനെ നോക്കി.
ഇനിയുള്ള കാലം നമ്മുടെ കൂടെ എൻ്റെ മിനി കൂടി വേണം. നിന്റെ അമ്മയായും എൻ്റെ ഭാര്യയായും ഈ വീട്ടിൽ ഇനി പത്മിനി കൂടെ വേണം കണ്ണാ. എന്നാലേ ഇതൊരു കുടുംബാവുകയുള്ളൂ. ഈ അച്ഛൻ ഇനി എത്ര കാലം ജീവിച്ചിരിക്കുന്നറിയില്ല. എൻ്റെ അവസാനത്തെ ആഗ്രഹമാണ് കണ്ണാ ഇത്. ഇനി എൻ്റെ മിനി ആ നരകത്തിൽ കിടന്ന് കഷ്ടപ്പെടാൻ പാടില്ല.
തൻ്റെ സ്വർഗമാണ് നന്ദനമെന്ന കുടുംബം. സ്നേഹവും സന്തോഷവും മാത്രം നിലകൊള്ളുന്ന തൻ്റെ കുടുംബം. അതിനെയാണ് ഇയാൾ നരകമെന്ന പദം കൊണ്ട് ഉപമിക്കുന്നത്. യാദവിൻ്റെ കൈ ധരിക്കുന്നുണ്ടായിരുന്നു. യാദവിൻ്റെ ചുണ്ടിൽ പുച്ഛത്തോടെ ചിരിവിരിഞ്ഞു അയാളുടെ അവസാനത്തെ ആഗ്രഹം കേട്ട്.
നിനക്ക് വിശ്വസിക്കാൻ കഴിയില്ല കണ്ണാ, അത്രയും വലിയ നാടകമായിരിക്കും നിന്റെ കൺമുമ്പിൽ ഇത്രയും കാലം അരങ്ങേറിയത്. എൻ്റെ മിനിയെല്ലാം സഹിച്ചും ക്ഷമിച്ചും നിൽക്കുന്നത് ജീവൻ നഷ്ടപ്പെടുമെന്ന ഭയത്തിലായിരിക്കും.
അത് കേട്ട് യാദവ് സംശയത്തോടെ നെറ്റിയൊളിച്ച് ശേഖരനെ നോക്കി.
നിനക്കറിയോ കണ്ണാ, പ്രണയായിരുന്നു എനിക്ക് നിന്റെ അമ്മയോട്. ചെറുപ്പം മുതൽ എനിക്കായി ജനിച്ചവളെന്ന് പറഞ്ഞ് മനസ്സിൽ കൊണ്ടു നടന്നതാ അവളെ. പത്മിനിയെ എനിക്ക് തരാനായിരുന്നു ഞങ്ങളുടെ വീട്ടുകാർക്കും താല്പര്യം. അതുകൊണ്ട് തന്നെ എൻ്റെ പ്രണയം പറഞ്ഞ് ഞാൻ അവളെ ശല്യം ചെയ്യാനും പോയില്ല. അതുകൊണ്ട് എന്തു പറ്റി, എൻ്റെ ആത്മാർത്ഥ പ്രണയം അവൾ അറിഞ്ഞില്ല. പകരം കുടുംബത്തിൻ്റെ സ്വത്ത് മോഹിച്ച് പുറകെ കൂടിയ ദേവൻ്റെ കപട സ്നേഹത്തിൽ അവൾ കൂപ്പുകുത്തി.
യാദവിനെ എല്ലാം കേട്ട് ദേഷ്യം വരുന്നുണ്ടായിരുന്നു. പക്ഷെ ഉടനടി ഒരു പ്രതികരണം വേണ്ടെന്ന് അവൻ തീരുമാനിച്ചിരുന്നു.
എൻ്റെ സ്നേഹം മനസ്സിലാക്കാതെ മിനി ദേവൻ്റെ കൂടെ പോയപ്പോൾ തകർന്നു പോയതാ മോനെ എൻ്റെ മനസ്സ്. പക്ഷേ അപ്പോഴും ഞാൻ അവളുടെ സന്തോഷം അതാണെങ്കിൽ അവളവൻ്റെ കൂടെ ജീവിച്ചോട്ടെ എന്ന് വിചാരിച്ചു. വർഷങ്ങൾക്ക് ശേഷം പിന്നീട് ഞാൻ എൻ്റെ മിനിയെ കാണുന്നത്. അന്ന് അവളെന്നെ കണ്ട് ഒരുപാട് കരഞ്ഞു. ദേവൻ്റെ കൂടെ പോയ കാലം തൊട്ട് ദിവസവും പീഡനങ്ങൾ അവൾ അനുഭവിച്ചിരുന്നു. രാത്രിയും പകലൊന്നില്ലാതെ ദേവൻ്റെ പീഡനങ്ങൾ ഏറ്റുവാങ്ങിയ ദിനങ്ങൾ എല്ലാം അറിഞ്ഞു കഴിഞ്ഞപ്പോൾ എൻ്റെ മിനിയെ എനിക്ക് സംരക്ഷിക്കാൻ കഴിഞ്ഞില്ലല്ലോ എന്ന വേദനയായിരുന്നു എനിക്ക്. ദേവനെ എതിർക്കാനുള്ള ശക്തി എൻ്റെ മിനിക്കില്ലാതെ പോയി. എന്നോടെല്ലാം തുറന്നു പറഞ്ഞു കഴിഞ്ഞപ്പോഴാ അവൾക്ക് ആശ്വാസമായത്.
കണ്ണീരോടെ ശേഖരൻ പറയുന്ന കേട്ട് യാദവിന് തന്റെ ദേഷ്യം നിയന്ത്രിക്കാൻ കഴിയുന്നുണ്ടായിരുന്നില്ല. അവന്റെ ഞരമ്പുകളെല്ലാം വലിഞ്ഞു മുറുകി. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം. കഥ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക.